പാലക്കാട് എസ് എസ് അക്കാദമിയിൽ പരിശീലനം നേടി ഇന്ത്യൻ വ്യോമസേനയിൽ നിയമനം നേടിയ വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പ് നൽകി.
Assistant excise commissioner P K Satheesh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ആദ്യമേ നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം ഇതാണ്. സുഷമ മേഡവും സുരേന്ദ്ര സാറും പറഞ്ഞു, ഒരു ബോധവൽക്കരണ ക്ലാസ് ആയിരിക്കും ഇവിടെ അവതരിപ്പിക്കുക എന്ന്. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് തീരെ സംസാരിക്കാനേ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കോട് ഒന്ന് രണ്ട് കഥകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ മൂന്ന് കുട്ടികൾ നമുക്കിന്ന് മാതൃകയാണ്. മറ്റെല്ലാ കുട്ടികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. പണ്ട് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, തിരുവള്ളൂർ എന്നൊരു ജ്ഞാനി തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്നു. തിരുക്കുറൽ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായിരുന്നു. അദ്ദേഹം ഒരു സന്യാസി വര്യനാണ്, എഴുത്തുകാരനാണ്, ജ്ഞാനിയാണ്, ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ളൊരു മഹാ മഹാത്മാവാണ്. അദ്ദേഹം ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു. ഒരുപക്ഷെ ഗുരുകുല വിദ്യാഭ്യാസം എന്താണെന്ന് പറഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ഗുരുവിന്റെ വീട്ടിൽ പോയി ഗുരുവിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് വിശ്രമ സമയങ്ങളിൽ ഗുരു ശിഷ്യന്മാരെ വീട്ടിന്റെ മുമ്പിൽ ഇങ്ങനെ മുറ്റത്തിരുത്തി നിലത്തിരുത്തി പഠിപ്പിക്കും. അന്നത്തെ ശാസ്ത്രങ്ങളും അറിവുകളും പകർന്നു കൊടുക്കും. അപ്പോൾ എപ്പോഴും ഈ ശിഷ്യന്മാർ ഗുരുവിന്റെ വീട്ടിൽ തന്നെയായിരിക്കും താമസം. വീട്ടിലെല്ലാ പണികളും ഗുരുവിന് വേണ്ടി ചെയ്യണം. വിശ്രമ സമയങ്ങളിലായിരിക്കും ഗുരു പഠിപ്പിക്കുക.
അക്കാദമി ഫൗണ്ടർ പ്രസിഡന്റും മാനേജിംഗ് ഡയറക്ടറുമായ മുൻ airforce ഉദ്യോഗസ്ഥനുമായ എ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അക്കാദമി പ്രിൻസിപ്പൽ സുഷമ കെ സുരേന്ദ്രൻ സ്വാഗത പ്രസംഗം നടത്തി. ഇന്ത്യൻ വ്യോമസേനയിൽ നിയമനം ലഭിച്ച നവീൻ പ്രമോദ്, ആർ അനന്തകൃഷ്ണൻ, എച്ച് വിപിൻദാസ്, എം ബിഗിൽദാസ് എന്നിവർക്കാണ് ചടങ്ങിൽ യാത്രയയപ്പ് നൽകിയത്. എഡ്യൂക്കേഷൻ പ്രോഗ്രാം കോർഡിനേറ്റർ വി കൃഷ്ണൻകുട്ടി പങ്കെടുത്തു. U T V news, Palakkad.